കാരണം ഞാൻ ഈ 5 ദിവസമായിട്ട് ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ഈ ഉരുൾ പൊട്ടി അന്ന് രാവിലെ വന്നതാണ് ഇവിടെ. കഴിഞ്ഞ 5 ദിവസമായിട്ട് ഞാനിവിടെ നമ്മുടെ മാധ്യമപ്രവർത്തകർ മുഴുവനുണ്ട്. ഒരു കാര്യം മനസ്സിലായത്, നമ്മളൊരു 60% ആൾക്കാർ ഞാൻ വയനാട്ടുകാരനായതുകൊണ്ട് നേരിട്ടറിയാവുന്ന ആൾക്കാരാണ്. ഈ പോയ ആൾക്കാർ ഇപ്പോൾ എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള വീട്ടിലെ കുട്ടിയാണ് ആ നീതു. ആ നീതുവിൻ്റെ വോയിസ് കേട്ടിട്ട് നമ്മൾ തന്നെ കരഞ്ഞു പോവുകയാണ്. കാരണം ഇത് ജീവന് വേണ്ടി യാചിക്കുകയാണ്. അപ്പം നമുക്കിത് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിന് ഇവർക്ക് നമ്മൾ ഭയങ്കര സമയമെടുത്ത് ഭയങ്കര പ്ലാനിങ് ഒന്നും നിൽക്കാനുള്ള ഒരു മനസ്ഥിതി ഇവർക്കില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഭയങ്കര പ്ലാൻ ചെയ്ത് ഞങ്ങൾ വലിയ സംവിധാനം ചെയ്യും എന്ന് പറയുന്ന പോലെ സംവിധാനത്തിനൊന്നും ഇവർക്ക് നിൽക്കാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യണം. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഒരു 10ഓ 150 ഏക്കർ സ്ഥലം എടുത്തിട്ട് അവിടെ ഒരു 100-300 വീടുകൾ ഇപ്പോൾ ഒലിച്ചു പോയിട്ടുണ്ടാവും. ഒരു 100-300 വീടുകൾ ഇനി പോകാനുണ്ടാവും. ഇത് ഇവിടെ താമസിക്കാൻ യോഗ്യമല്ലാത്ത ഒരു 100-300 വീടുകളുണ്ടാവും. ഒരു 560 വീട്. പിന്നെ എന്താണ്, ഒരു 50 കടമുറി ഉണ്ടാവും, ഒരു 40-50 കടമുറി ഉണ്ടാവും, ഒരു ക്രിസ്ത്യൻ പള്ളി ഉണ്ടാവും, ഒരു മുസ്ലിം പള്ളി ഉണ്ടാവും, ഒരു നമ്മുടെ ശിവക്ഷേത്രമുണ്ട്, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അങ്ങനെ ചെറിയ സംവിധാനങ്ങളാണ് ഈ പറഞ്ഞൊരു അങ്ങാടി എന്ന് പറയുന്നത്. ഇതിനെ റീക്രിയേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമല്ലെങ്കിലും കൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ ഇനീഷ്യേറ്റീവ് ഇപ്പം CM-നോട് സംസാരിക്കാൻ വേണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ റിപ്പോർട്ടർ TVക്ക് ഈ പറഞ്ഞ എൻ്റെ സംവിധാനം ചെയ്യാമെന്നുള്ളത്. ഇപ്പോൾ ലാൻഡ് നമ്മുടെ അടുത്തുണ്ട്, മനസ്സിലായോ? നമുക്കൊരു 10ഓ 100ഓ 150 ഏക്കർ എത്രയാണോ സ്ഥലം വേണ്ടത് അത് നമുക്ക് കൊടുക്കാം. ഒരു 100-100 വീട് നമുക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഈ ഇങ്ങനെ നമ്മുടെ ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ സ്കൂള് ഒക്കെ റീക്രിയേറ്റ് ചെയ്യാം. അവിടെ ഈ പറഞ്ഞ അമ്പലം വേണമെങ്കിൽ പണിയാം, പള്ളി വേണമെങ്കിൽ പണിയാം, അതിനുവേണ്ടി ലാൻഡ് സംവിധാനം. അപ്പോൾ ഇതൊരു വലിയ പ്ലാനിങ്ങോട് കൂടി ഒരു ടൗൺഷിപ്പ് വേണമെങ്കിൽ റിപ്പോർട്ടർ TVയുടെ നേതൃത്വത്തിലെടുത്ത് നടത്താൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ ഞാനിത് ഒരു പ്രപ്പോസലായിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇന്ന് വൈകുന്നേരം. അപ്പം ഞാൻ ഇവരോട് കൂടെ സംസാരിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എങ്കിൽ മാത്രം എന്താ ബെനിഫിറ്റ് എന്നറിയോ? നമുക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അരുൺ നേരത്തെ പറഞ്ഞു, ഇവിടെ മതിൽക്കെട്ടുകളൊന്നുമില്ല. ഇത് നമ്മളൊരു കോളനി സംവിധാനത്തിലേക്ക് ഇവർക്ക് എടുത്ത് ഉണ്ടാക്കി കൊടുക്കരുത് ഒരിക്കലും. കാരണം നമ്മൾ പുത്തുമലയിൽ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? ഒരു 10 സെൻറ്റ് 5 സെൻറ്റിൻ്റെ കുറേ കോളനികൾ ഉണ്ടാക്കി കുറേ 400 സ്ക്വയർ ഫീറ്റ് 500 സ്ക്വയർ ഫീറ്റിൽ വീടുണ്ടാക്കി കൊടുത്തു. ഇവിടെ 800 സ്ക്വയർ ഫീറ്റിലും 1500 സ്ക്വയർ ഫീറ്റിലും 1000 സ്ക്വയർ ഫീറ്റിലും വീട്ടിൽ ജീവിച്ച ആൾക്കാരാണ് ഇവിടെയുള്ളത് മുഴുവൻ. അപ്പോൾ ഞാൻ പറയുന്നത് അറ്റ്ലീസ്റ്റ് ഒരു 3 ബെഡ്റൂമുള്ള വീട്, ഒരു 10-15 സെൻറ്റ് സ്ഥലം, അവർക്ക് അത്യാവശ്യം സംവിധാനം നിൽക്കാനുള്ള സംവിധാനം, മതിൽക്കെട്ടില്ലാതെ പല വഴികളുള്ള, കാരണം ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാക്കി ഒരു ഗേറ്റ് വന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു 150 വീടുണ്ടാക്കി വെക്കുന്ന പോലെയല്ല ഞാൻ പറയുന്നത്. പല പല സ്ഥലങ്ങളിൽ നിന്ന് വഴികളുണ്ടാവണം. ഇത് ഈ ഉരുൾപൊട്ടലിൻ്റെ ഭീതി ഇല്ലാതെ ജീവിക്കാൻ പറ്റണം. ഇനി ഒരു മലേൻ്റെ ചോട്ടി ഇവർക്ക് വീട് വെച്ച് താമസിക്കാൻ പറ്റൂലല്ലോ. അതുപോലെ പറ്റാത്തൊരു സ്ഥലത്ത് അങ്ങനെ ഒരു വൃത്തിയായി ഇവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിധത്തിലൊരു പ്രപ്പോസൽ നമ്മളിപ്പോൾ ഞാൻ പിന്നെ ഓൾറെഡി പ്രപ്പോസൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് പ്രപ്പോസൽ ഉണ്ടാക്കി 100% ഗവൺമെൻറ്റിന് നമ്മൾ സബ്മിറ്റ് ചെയ്യും. അതിനുശേഷം അതിൻ്റെ ആ പ്രോജക്റ്റിൻ്റെ അകത്ത് ഇനി 100-100 വീട് വെക്കാൻ തയ്യാറുള്ള ആൾക്കാർ, ഞാൻ ഇന്നലെ പ്രതിപക്ഷ നേതാവിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നോക്കാമെന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. CM-നോട് ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ പ്രപ്പോസൽ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് അതിനകത്ത് ഇപ്പോൾ 100 വീട് ഒരാൾക്ക് വെക്കണമെങ്കിൽ നമുക്ക് 100 വീട്, അപ്പോൾ അത് എൻ്റെ പേര് വേണ്ട, ആരുടെയും പേര് വേണ്ട. ഞാൻ പറയുന്നത് എല്ലാവർക്കും അവിടെ വീട് വെക്കാം. ഇനി ഇന്നലെ മോഹൻലാൽ പറയുന്നുണ്ട് അവിടെ നമ്മൾ സ്കൂൾ, വിശ്വഭാരതി സ്കൂൾ പണിത് കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ നമുക്ക് അവിടെ പണിയാം. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പ്രൊജക്റ്റിനെ പ്ലാൻ ചെയ്താൽ എൻ്റെ കാഴ്ചപ്പാടിൽ നമുക്ക് എന്നാണ് നമുക്ക് ഈ ഓണത്തോട് കൂടിയിട്ട്, കാരണം 9 മാസമുണ്ട്. 9 മാസം കൊണ്ട് ഇപ്പോൾ ഊരാളുങ്കൽ ഉണ്ട്, അതുപോലെ നമ്മുടെ ഇവരുണ്ട്, നമ്മുടെ കേളുക്കുട്ടി മേസ്ത്രീൻ്റെ കമ്പനിയുണ്ട്. ഇതൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്ന കമ്പനികളാണ്. ഇവരൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 600 വീട് 500 വീടുണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ പ്രപ്പോസലുണ്ട്.
ആ ഒരു പ്രപ്പോസലുമുണ്ട്.
അത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ.
എല്ലാവരും വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ആവാസ വ്യവസ്ഥയെ പുനഃസൃഷ്ടിച്ചേ മതിയാവൂ. ഇപ്പോൾ അലവിക്കുടി ചേട്ടനൊന്നും കണ്ണീരൊന്നും അടുത്ത കാലത്തൊന്നും കണ്ണൊന്നും നിറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിനപ്പുറം ഇനിയൊരു ഏത് സാഹചര്യത്തിലാണ് കണ്ണ് നിറയേണ്ടത്? ഈ സാഹചര്യങ്ങളിലൊക്കെയാണല്ലോ കണ്ണ് നിറയേണ്ടത് അല്ലേ? അത് സ്വാഭാവികമാണ്.
എല്ലാം പോയി സാറേ, എല്ലാം പോയി.
ഒക്കെ വരും, ഒക്കെ തിരിച്ചു പിടിക്കും, എല്ലാം തിരിച്ചു പിടിക്കും അലവിക്ക. നമ്മളെല്ലാവരും ഉണ്ടല്ലോ. നോക്കൂ, ഈ നിൽക്കുന്ന ചെറുപ്പക്കാരെ ആർക്കെങ്കിലും അലവിച്ചേട്ടനെ അറിയൂ?
ഇല്ല,
ഒരാളുടെ പേരും അറിയില്ലല്ലോ. ഈ പ്രദേശത്തേക്ക് അവർ വന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടില്ല. ആരും സെൽഫി എടുക്കുന്നില്ല. ഈ കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരുണ്ട്, വെൽഫെയർ പാർട്ടിയുണ്ട്, SDP ഉണ്ട്, സേവാഭാരതിയുണ്ട്, DYFI ഉണ്ട്. ആരും സെൽഫി എടുക്കാൻ നിൽക്കുന്നവരല്ല.
അല്ല അല്ല, കണ്ടറിഞ്ഞ് വന്നു.
അവരിവിടെ ഇത് കണ്ടറിഞ്ഞു വന്നത്. അവർ ഭക്ഷണമൊന്നും ഒരുപക്ഷെ കഴിച്ചൊന്നും ഉണ്ടാവില്ല. ഈ മനുഷ്യരൊക്കെ ഇവിടെ ഉള്ള കാലത്തോളം അവർക്ക് അതൊക്കെ നടക്കും. നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. ഞങ്ങളെപ്പോലൊരു മാധ്യമം എന്ന സ്ഥാപനം എന്ന രീതിയിൽ ഇതിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കാം. പിന്നെ ആന്റോ ആകാശം പറഞ്ഞ പോലെ ഞങ്ങളും ഒരു പ്രപ്പോസൽ കൊടുക്കാം. ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങളും ചെയ്യും. ഇപ്പോൾ കോഴിക്കോട് രൂപത നമ്മളുമായിട്ട് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഞങ്ങളും ചെയ്യാം. കൂടെ ഉണ്ടാവും.
അല്ല, ഞങ്ങൾക്ക്.